ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കണ്ണൂർ ജില്ലയിലുള്ള മാതമംഗലം ചുടല റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഭവാനി ഭോജൻശാല എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ടും ആ റെസ്റ്റോറൻറ്റിൻ്റെ പുറകിലുള്ള വെറും ഇതുപോലെ കാട് പോലുള്ള സ്ഥലത്തെ ഒരു ഉദ്യാനവും പാർക്കും പച്ചക്കറിയും അതുപോലെ ഫ്രൂട്ട്സും എന്ന് വേണ്ട ഏക്കർ കണക്കിന് സ്ഥലത്തെ ഒരു ഭയങ്കര സംഭവമാക്കി മാറ്റിയ ഒരു പ്രദേശമാണ് ഞാനിന്ന് പരിചയപ്പെടുന്നത്. ഇതാണ് നമ്മുടെ ഭവാനി ഭോജൻശാല. അപ്പോൾ ഈ ഭോജൻശാലയിലുള്ളത് ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, ന്യൂറോ റീഹാബിലിറ്റേഷൻ സെൻ്റർ ഉണ്ട്, yoga meditation centre, food park, eco friendly accommodation, താമസ സൗകര്യങ്ങൾ എന്നെല്ലാമുള്ള ഒരു മനോഹരമായ ഒരു ഉദ്യാനത്തിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഉദ്യാനത്തിൻ്റെ കവാടമാണിത്. കവാടത്തിൽ പിന്നെ രണ്ടുപേരും നിൽക്കുന്നുണ്ട്. അപ്പം പ്രവേശന ഫീസുണ്ട്. പ്രവേശന ഫീസ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ് ഒരു വാഹനത്തിന് പ്രവേശിക്കാനുള്ള പ്രവേശന ഫീസ്. അപ്പം ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് അന്വേഷിക്കാം. ഹായ്,
എപ്പോ എത്തി?
ഇപ്പം വരുന്ന വഴിയാണ്.
വിനോദ്.
വിനോദ് അല്ലേ? നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ ഇതിലൂടെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല.
ആ ആ
അപ്പോൾ ഇന്ന് വെറുതെ ഓഫ് ഡേ ആയതുകൊണ്ട് നമ്മളിങ്ങോട്ട് ഇറങ്ങിയതാണ്.
ആ
അപ്പോൾ എന്തൊക്കെയാണ് ഈ ഭോജനശാലയിൽ പ്രത്യേകത?
ഇതിൻ്റെ ഞാനിവിടെ ആയുർവേദ തെറാപ്പിയായിട്ട് വർക്ക് ചെയ്യണം. ആ തെറാപ്പിസ്റ്റാണ്, യോഗ ടീച്ചർ.
തെറാപ്പിസ്റ്റായിട്ട്, യോഗ ടീച്ചറായിട്ട്. ആ,
ആ യോഗ ടീച്ചർ. ഇവിടെ നമ്മളെ പേര് പറഞ്ഞാൽ ഭവാനി സർവശാല, ആര്യ ഭവാനി സർവശാല എന്നതിൻ്റെ പേരിലാണ്. ഈ ശാലകളായിട്ടാണ്, ഓരോ ശാലകളായിട്ട്.
ഓക്കെ. ആ,
ഇപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ ഭോജനശാല, അതേപോലെ തന്നെ ഭക്ഷണം ഫുൾ എല്ലാം vegetarian food, North Indian, South Indian, Chinese items എല്ലാം കിട്ടും.
ഭോജനശാല എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം അല്ലേ? അതല്ലേ? ആ ആ,
ഫുള്ളായിട്ട് വെജായിട്ട് ഭോജനശാല.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഗോശാലയുണ്ട് ഇവിടെ. അപ്പോൾ ഗോശാലയിൽ നിന്ന് പാലുകളെല്ലാം ചായക്കും കോഫിക്കെല്ലാം വേണ്ടിയിട്ടുള്ള പാലുകൾ നമുക്ക്, അതേപോലെ തൈര് എല്ലാം നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇത് ഇവിടെ തന്നെ നാച്ചുറലായിട്ടുള്ള ഗോശാല പാലുകളാണ് ഉപയോഗിക്കുന്നത്.
ആ, ഓക്കെ. അപ്പൊ ഇവിടെ വളർത്തുന്ന പശുവിന്റെ പാല് എടുത്തിട്ട് ഇവിടുത്തെ കിച്ചണിൽ ഉപയോഗിക്കുന്നല്ലേ?
പശുവിൻ്റെ പാലാണ് ഇവിടെ കിച്ചണിൽ ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ, ഓക്കെ.
അതേപോലെ തന്നെ ആയുർവേദശാല. ആയുർവേദശാല എന്ന് പറഞ്ഞാൽ ആയുർവേദ കൺസൾട്ടേഷൻ, ഡോക്ടേഴ്സ് കൺസൾട്ടേഷൻ, ട്രീറ്റ്മെൻറ്റുകൾ, ഈ സ്റ്റേയിങ് റൂമുകൾ സ്റ്റേ ചെയ്യാനുള്ള
ആ, അതെ. സ്റ്റേയിങ് റൂമിന് എത്രയാണ് പൈസ?
റൂമിന് ഇപ്പോൾ ആ GST അടക്കം ഒരു 1200 രൂപ
1200 രൂപ ഒരു റൂമിനാ?
ആ ഒരു റൂമിന്.
അല്ല, ഒരു വില്ലക്കാ?
ഒരു റൂം വില്ലയായിട്ട് നമുക്കിപ്പോൾ റെഡിയാവാൻ ഒരു മാസം, ഒരു 1.5 മാസം എടുക്കും.
റൂമിന് മാത്രം. ഓക്കെ.
വില്ലയായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കൊരു റൂം, ഒരു ബാത്റൂമായിട്ട് നമുക്ക് അവിടെ തന്നെ പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ മറ്റ് വേറെ റൂമുകളിൽ, അങ്ങനെ ഒരു 12 റൂമുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 2 ട്രീറ്റ്മെൻറ്റ് റൂം ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അതേപോലെ തന്നെ വില്ലകൾ കൂടെ തന്നെ പിന്നെ ഒരു 4ഓളം ട്രീറ്റ്മെൻറ്റ് റൂം. ഇതൊക്കെ റെഡിയായി ഒരു 1.5 മാസം 2 മാസം.
ഈ ട്രീറ്റ്മെന്റ് വരാത്ത ആൾക്കാർക്ക് നമുക്ക് വന്നിട്ട് ഇവിടെ താമസം സ്റ്റേ ചെയ്യുന്നുള്ള ഫുഡ് അവൈലബിളാ അതല്ലേ?
സ്റ്റേ ചെയ്യാൻ പറ്റും. സ്റ്റേ ചെയ്യാം. ഫുഡ് അല്ല, ഫുഡ് അവൈലബിൾ. നമുക്ക് ഫുഡ് ഇവിടെ വന്ന് കഴിക്കാം, വേണമെങ്കിൽ റൂമിൽ തന്നെ എത്തിക്കുന്ന സൗകര്യം ഉണ്ട്.
ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേ ചെയ്താൽ മതി അല്ലേ?
പേ ചെയ്താൽ
ഓക്കെ. അപ്പം വേറെ ഇവിടെ ഫലവൃക്ഷങ്ങൾ വേറെ
പല അതേപോലെ ജൈവശാല, വളമിടാത്ത അതേപോലെ പച്ചക്കറികൾ, ചീര, പിന്നെ പയറുവർഗ്ഗങ്ങൾ, പിന്നെ അതെല്ലാം നമ്മൾ ഈ കിച്ചണിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എല്ലാം.
അതല്ല, ഇവിടെ ഉണ്ടാക്കുന്ന വെജിറ്റബിൾസ്.
മാക്സിമം അങ്ങനെ നമ്മൾ പിന്നെ പിന്നെ നമ്മളൊരു പിന്നെ തീരുമാനം എങ്ങനെയാണ്, അതായത് മാക്സിമം പച്ചക്കറികൾ, വളമിടാത്ത പച്ചക്കറികൾ നമ്മളെ കിച്ചണിൽ തന്നെ ഉപയോഗിക്കുക, നാച്ചുറലായിട്ട് ഫുഡ് കൊടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്. അതേപോലെ തന്നെ നമുക്കിപ്പം യോഗശാല, രാവിലെ ഇപ്പം ട്രീറ്റ്മെൻറ്റും ഒന്നും ആവശ്യമില്ലാത്തവർക്ക് രാവിലെ വന്ന് സ്റ്റേ ചെയ്ത് പിന്നെ യോഗ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, യോഗ മെഡിറ്റേഷൻ ചെയ്യാനുള്ള സൗകര്യങ്ങൾ, പിന്നെ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഗോശാല, പശുക്കൾ, പിന്നെ യജ്ഞ
അപ്പോൾ ഇത് ഒത്തിരി ഉണ്ടോ? വേറെ ഏരിയ ഉണ്ടോ?
ഇത് 20 ഏക്കർ സ്ഥലത്താണ്.
20 ഏക്കർ അല്ലേ?
20 ഏക്കർ സ്ഥലം.
അപ്പം നമുക്കൊന്ന് ഇതൊക്കെ ഒന്ന് ചുറ്റി കാണാം അല്ലേ?
തീർച്ചയായും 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 തീർച്ചയായും.
ഓക്കെ, അപ്പോൾ thank you. നമ്മളിപ്പോൾ 100 രൂപ എൻട്രി ഫീസ് കൊടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഓരത്തോട് ചേർന്ന ഉദ്യാനമാണ് കാണുന്നത്. അപ്പം നല്ല ചെടികളൊക്കെ നട്ട് നല്ല മനോഹരമാക്കിയിട്ടുണ്ട് ഒരു സൈഡ്. അതർ സൈഡ് ഇതാ വിവിധ തരത്തിലുള്ള പലതരത്തിലുള്ള മാംഗോ ട്രീ. അത് നമ്മളിപ്പോൾ എന്താ പറയുക, നമ്മളെ നാട്ടിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പിന്നെ മാംഗോ ട്രീകളാണ് ഇവിടെ ഉള്ളത്. വളരെ ചെറിയ ഇലയോട് കൂടിയ പിന്നെ മാവ്, അതുപോലെ തന്നെ റംബൂട്ടാൻ, പിന്നെ അങ്ങനെ നമുക്ക് നാട്ടിലില്ലാത്ത വിദേശത്തായിട്ട് എല്ലാ പഴവർഗ്ഗങ്ങളും ഈ ഒരു ഉദ്യാനത്തിൽ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ നമ്മൾ ഇവിടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ അവർ തന്നെ ഉണ്ടാക്കുന്ന പച്ചക്കറികളാണ് നമ്മളെ ഇവിടെ കൊടുക്കുന്ന ഹോട്ടലിലെ ഫുഡ് ഉണ്ടാക്കാനുള്ള വെജിറ്റേറിയനൊക്കെ ഇവിടെ തന്നെ അവരുണ്ടാക്കുകയാണ്. പിന്നെ ഇതാണ് ഈ ഉദ്യാനത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു സൈഡ് പിന്നെ പൂക്കളും അതുപോലെ ചെടികളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുണ്ട്. മറ്റുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് തന്നെ അറിയാത്ത പലതരത്തിലുള്ള പിന്നെ മാവുകളാണ് ഓപ്പോസിറ്റ് സൈഡുള്ളത്. അത് ഫസ്റ്റ് എൻട്രിയിലാണ്. പിന്നെ വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇവിടെ ഒരുപാട് ഫാമിലികൾ വന്നിട്ട് തമ്പടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഫുഡ് കോർട്ടിലും അതുപോലെ ഇതിൻ്റെ ഓരോ ഏരിയകളിലൊക്കെ ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ പിന്നെ വൈകുന്നേരങ്ങൾ ചിലവഴിക്കുകയാണ്. അപ്പോൾ ഈ ഭവാനി ഭോജശാല എന്ന് പറഞ്ഞാൽ, ഭോജനശാല എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ട് കണ്ടപ്പോൾ സാധാരണ ഒരു ഹോട്ടലാന്ന് മാത്രമാണ് വിചാരിച്ചത്. പക്ഷേ ഹോട്ടൽ മാത്രമല്ല, ഇവിടെ വേറെ ലോകമാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നടന്നിട്ട് നടക്കാൻ തന്നെ 20 ഏക്കറുണ്ട്. 20 ഏക്കർ മൊത്തം ചുറ്റി തീർക്കണം നമുക്കിന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കാണിച്ചറിയാം. ഇതാ ഇത് റോഡ് രണ്ട് വഴിയിലേക്ക് പോവാണ്. ഒന്ന് ഇത് പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയൻ്റെ പുറകിലായിട്ട് ആയുർവേദിക് പിന്നെ മെഡിക്കൽ സെൻറ്ററും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ ഹോട്ടലിൻ്റെ ഏരിയ ആണ്. ഇതിൻ്റെ ഉദ്യാനത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള വർക്കുകൾ തീർന്നിട്ടില്ല. അപ്പോൾ നമ്മളിതിലൂടെ ഒരു എൻട്രി ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ പാർക്കിൽ ആൾക്കാർ വന്നിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഫുഡ് കഴിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ ഇവർ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഫുഡ് നമുക്ക് എത്തിക്കും. ഫ്രണ്ടിൽ കിച്ചണാണ്. ഭോജനശാലയുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ആൾക്കാർ വന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം വൈകുന്നേരങ്ങളിൽ ഇവിടെ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കൂ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
അതല്ലേ, എന്താ പേര്?
എൻ്റെ ഹസൻ.
ഹസൻ അല്ലേ? ആ, എൻ്റെ പേര് അബ്ദുൽ കലാം. ആ, ഞാനിങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടൊന്ന് കയറി നോക്കിയത്. പക്ഷേ ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് ഒരുപാട് ഭയങ്കരമായ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് അറിയാൻ പറ്റുക. എങ്ങനെയുണ്ട് ഫുഡ്?
അടിപൊളിയാണ്.
അതല്ലേ, നല്ല ആംബിയൻസ് അല്ലേ?
ആ,
ആ അതെ. നിങ്ങൾ സ്ഥലം ഇവിടെ തന്നെ?
നമ്മൾ തളിപ്പറമ്പ്.
തളിപ്പറമ്പ് അല്ലേ?
തളിപ്പറമ്പ്.
Okay, thank you.
Okay okay.
അപ്പം സുഹൃത്തുക്കളെ, അത് ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഏരിയകളുണ്ട്. നമ്മളിപ്പോൾ ഞാനൊരു എൻട്രിയിലൂടെ കയറി മറ്റൊരു എൻട്രിയിലൂടെ ഇറങ്ങി. ഇവിടെ തന്നെ 1 2 3 4 5 6 അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരിതുപോലെ ഹട്ടുകൾ ഉണ്ടാക്കിയിട്ട് അവിടെ ആൾക്കാർ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഹോട്ടലിൻ്റെ ഫീലിംഗ് ഒന്നുമില്ല. നമ്മളിപ്പോൾ ഒരു ഉദ്യാനത്തിൽ വന്ന് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ വരും, നമുക്ക് ഓർഡർ എടുക്കും, അങ്ങനെ ഫുഡ് ഫ്രണ്ടിലെ കിച്ചണിൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് തരും. അത് നമ്മളിപ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ഇതിൻ്റെ അകത്തേക്ക് വേറൊരു എൻട്രിയും കൂടെ ഉണ്ട്. ആ എൻട്രിയിലൂടെ നടന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ലോകത്തുള്ള എല്ലാ മോഡൽസ് മാവുകളും ഇവിടെ ഉണ്ട്. അപ്പം ഇതാണ് ആ ഏരിയ. ഇതിങ്ങനെ ഈ സെൻറ്ററിലൂടെ നമ്മളിങ്ങനെ പിന്നെ നടന്നു പോവുകയാണ്. ഇത് പാസേജാണ്. ഈ പാസേജിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ഫുഡ് കോർട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. ഫുഡ് കോർട്ടുകളൊക്കെ മനോഹരമായിട്ട് നമ്മൾ സാധാരണ എന്താ പറയുക സ്ട്രക്ചറൽ ബിൽഡിംഗാണ്. അതുപോലെ അത്രയും വളരെ സെറ്റപ്പായിട്ടാണ് ഇവർ ഇത് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ ഭോജനശാലൻ്റെ യഥാർത്ഥത്തിലുള്ള സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നല്ല നാടൻ ഫുഡ് കഴിക്കാം. നാടൻ ഫുഡ് എന്ന് മാത്രമല്ല, ഇവിടുത്തെ പച്ചക്കറികളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു. ഇവിടെ വേണ്ട പിന്നെ പാലുകൾ ഇവിടുത്തെ ഗോശാലയുണ്ട്, ഗോശാലയിൽ നിന്ന് തന്നെ എടുക്കുന്നത്. അപ്പം കിച്ചണിലും ഇവിടെയാണ് കിച്ചൺ. ഈ കിച്ചണിൽ നിന്ന് ഓർഡർ എടുക്കുക, ഇതുപോലുള്ള ഏരിയകളിലേക്ക് ഓർഡർ എടുത്ത് കൊണ്ടു കൊടുക്കുക. അപ്പം നമുക്ക് വെയിലില്ല, ചൂടില്ല, ഒരു ഉദ്യാനത്തുനിന്ന് സംസാരിച്ചുകൊണ്ട് നമുക്കിങ്ങനെ വൈകുന്നേരങ്ങളിൽ ഫുഡൊക്കെ കഴിക്കാൻ ഏത് സമയത്തും AC വേണ്ട, ഫാന് വേണ്ട, അങ്ങനെ ഒരു സംഭവം വേണ്ട, ഇവൻ ലൈറ്റ് പോലും വേണ്ട. അത്രയും സെറ്റപ്പായിട്ടാണ് ഇവരുടെ ഓരോ ഏരിയകൾ ഇവർ സജ്ജീകരിച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇനിയാണ് മറ്റൊരു ലോകത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ 20 ഏക്കറിലെ മറ്റ് വർക്കുകൾ ഇവരെന്തൊക്കെയാണ് പ്ലാൻ ചെയ്തതെന്നറിയില്ല. ഇവിടെയെല്ലാം കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഫലവൃക്ഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ഏതൊക്കെയാണ് നിങ്ങൾ തന്നെ പിന്നെ പറയേണ്ടി വരും. ഈ കാണുന്ന മൊത്തം ഇവർക്ക് ഇവരുടെ വളർത്തുന്ന പശുക്കൾക്ക് വേണ്ടിയുള്ള പുല്ല്, പിന്നെ അതുപോലെ ഇതൊക്കെ ഫലവൃക്ഷങ്ങളാണ്. ഒരു ഏരിയ മുരിങ്ങ, അതുപോലെ പിന്നെ വാഴ, തെങ്ങ്, പേര, പിന്നെ വേപ്പ് എന്ന് വേണ്ട പല സംഭവങ്ങളും ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇതൊക്കെ വളർന്നു കഴിഞ്ഞാൽ ഒരു വേറെ ലോകം തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു 5 വർഷവും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ വേറെ ലെവലായിരിക്കും. കാരണം വെറും ചെങ്കല്ല് മാത്രമുള്ള ഒരു ഏരിയ, ചെങ്കല്ല് മാത്രമുള്ള ഒരു ഏരിയ, ഇതുപോലെ കാടായി കിടക്കുന്ന ഒരു ഏരിയനെ ഇവർ ചെയ്തു വച്ചിരിക്കുന്നത് ഒരത്ഭുത ലോകം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത് ഈ പുല്ലുകളൊക്കെ ഇവിടുത്തെ പശുക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങോട്ടൊക്കെ വാഴത്തോട്ടാണ്, ഒരുപാട് കുറേ ദൂരത്ത് നടക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇവിടെയൊക്കെ പച്ചക്കറിയും കൃഷിയും വാഴയും അതുപോലെ ഫലവൃക്ഷങ്ങളൊക്കെ നട്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ ഫെസിലിറ്റീസ് ഇവർ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഇവിടെ വരുന്ന വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫാമിലിയാണ്, ഫാമിലീസാണ്. നമ്മൾ ആദ്യം കണ്ട ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു വേറെ ലോകമാണ്. ഇനി അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതൊരു പിന്നെ വില്ലയാണ്. ഈ വില്ല നമുക്ക് വിസിറ്റേഴ്സിനുള്ളതാണ്. അപ്പം ഈ വില്ല നമുക്ക് യൂസ് ചെയ്യാം. അതിപ്പം കുറേ വില്ലകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലൂടെ ഒരുപാട് നടക്കാനുണ്ട്. അങ്ങകലെ അങ്ങകലെ നടന്ന് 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 പോകാനുണ്ട്. അപ്പം വില്ലകളൊക്കെ നല്ല രസമായിട്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. എന്തായി കഴിഞ്ഞാലും നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോൾ നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ്. കാരണം ഒരു ചെങ്കൽ കോറി ചെങ്കല്ലുകൾ മാത്രം നിറഞ്ഞ കാടുകളെ ഇതുപോലെ ഒരു മനോഹരമായ ഉദ്യാനമാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ നല്ലൊരു ഐഡിയ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരുപാട് ഫാമിലികളൊക്കെ വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൈകുന്നേരങ്ങളിൽ ഫാമിലിയായിട്ട് വന്നിട്ട് ഇവിടെ സമയം ചെലവഴിക്കുകയാണ്. അപ്പം നമ്മളിവിടെ വരുമ്പം തന്നെ ഒരുപാട് വാഹനങ്ങളിൽ ആൾക്കാരിങ്ങനെ വന്ന് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുക. ഇത് വേറൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു നമുക്ക് ഇരിക്കാനുള്ളൊരു സെറ്റപ്പെല്ലാം ആക്കിയിട്ട് ഒരു കാട്ടിൻ്റെ ഉള്ളിലുള്ള പോലെ ഒരു മനോഹരമായിട്ടൊരു സെറ്റപ്പ് ഇവിടെ തീർത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഗോപുരം, അവിടെ നമുക്കിരിക്കാം. അതിൻ്റെയൊക്കെ പണി നടന്ന് ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നല്ലൊരു പ്രതിമയുണ്ട്. ഇതാരുടെ പ്രതിമയാ ചേട്ടാ?
ഇതോ?
ആ.
ഇതെനിക്ക് തോന്നുന്നത്
ആ.
വാൽമീകിയായി പോയോ?
വാൽമീകിയാ?
വാൽമീകിയാണോ എന്നൊരു സംശയം.
വാൽമീകി മഹർഷിയാ?
ആ ആ, അല്ലാതെ രവീന്ദ്രനാഥ ടാഗോറല്ല.
അപ്പോൾ ഇത് നമുക്ക് വാൽമീകി മഹർഷി ആണെന്ന് തോന്നുന്നു.
ടാഗോറല്ല, രാമായണം എഴുതിയാണ്.
അതല്ലേ? അപ്പം ഞാൻ പിന്നെ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. അപ്പോൾ അവർ പറയുന്നത് പിന്നെ വാൽമീകിയാണെന്ന്. അപ്പോൾ ഇത് അറിയുന്നവർ ഇതിനകത്ത് പറയാം ആരാണെന്നുള്ളത്.
ആണെന്ന് തോന്നുന്നു.
പിന്നെ അതിൻ്റെ പുറകിലുള്ള പേര, അതുപോലെ അത്തിമരങ്ങൾ. പിന്നെ ഇവിടെയുള്ള എന്താ പറയുക, ഒരു ആയുർവേദിക് ഗ്രാമമാണിത്. ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല. സൂപ്പറായിട്ടുള്ളൊരു നാച്ചുറൽ വിഷനാണ് ഇവിടെ ഇവർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ ഇവിടെ കാണുന്നില്ലേ, ഇതെന്ത് ഫ്രൂട്ട്സാണെന്നും അറിയില്ല. ഇതെല്ലാം അറിയണ്ടെങ്കിൽ നമുക്കിപ്പോൾ ആരോടെങ്കിലും ചോദിക്കണം, ഇത് ഈ ഫ്രൂട്ട്സ് എന്താണ്, ഇതെന്താണ്. പിന്നെ ഇത് നമ്മളെ ചക്കമരം, ജാക്ക് ഫ്രൂട്ട്. ഇത് വേറൊരു സംഭവമാണ്, ഫ്രൂട്ട്സ് ആണോ അല്ല. ആ, ഇത് ഞാവൽപ്പഴം, ഇത് നെല്ലി, പിന്നെ ഇത് മുള. പിന്നെ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ ഇത് റംബൂട്ടാൻ, അതും റംബൂട്ടാൻ. ഇത് അത്തിപ്പഴം.
പിന്നെ ഇത് ഏതൊരു തരത്തിലുള്ള മാവ്, തുളസി, പിന്നെ എരിക്ക് എന്ന് പറഞ്ഞ പോലെ ഇതാ ഒരുപാട്.
ബോട്ടിങ് ബോട്ടിങ്ങിനുള്ള സംവിധാനം
ഇത് പിന്നെ അതുപോലെ ചെറിയ മലേഷ്യൻ പ്ലാവ് എന്ന് വേണ്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ എന്നാ പറഞ്ഞടാ, ബോട്ടിങ്ങാ?
അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ബോട്ടൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അതല്ലേ?
നമുക്ക് താഴെ
ആ ഇത് പെഡൽ ബോട്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് ഇവർ ചെയ്തു വെച്ചതാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു ഏരിയ ആണ്. ഇതിനകത്ത് പിന്നെ വെള്ളം നിറച്ചിട്ട് ടാങ്ക് ഫിറ്റ് ചെയ്ത് അതിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് ബോട്ടിങ്ങിൻ്റെ പരിപാടിയാണ് ഇവർ ആസൂത്രണം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഒരുപാട് ഭയങ്കരമായ സംഭവങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതെന്താ ചെറിയ കുള, ഇതൊരു ജലസംഭരണിയാണ്, ചെറിയൊരു ജലസംഭരണി. മത്സ്യത്തിന് വേണ്ടിയിട്ട് വന്നിട്ടായിരിക്കും ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ആ കാണുന്ന ടയറിൻ്റെ മേലെ കാണുന്ന സംഭവങ്ങളില്ലേ, അത് നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടല്ലേ. ഇത് മഞ്ഞൾ, അതുപോലെ ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സ്റ്റാൻഡുകളാക്കിയിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിന് വേണ്ടിയിട്ട് ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം അൺസീസണാണ്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാവാൻ്റെ ടൈം ആയിട്ടില്ല അല്ലേ? ആ നിങ്ങൾ എവിടെ?
നമ്മളിവിടെ അടുത്ത് തന്നെ, ഒരു 5-6 കിലോമീറ്റർ പോയായി.
അതല്ലേ, നിങ്ങൾ ഇവിടെ ആദ്യമായിട്ട് വരുന്നതല്ല?
ആ, ഞാൻ ആദ്യമായിട്ട് വരുന്ന.
ആദ്യമായിട്ട് വരുന്നല്ലേ? 6 കിലോമീറ്റർ ഇപ്പുറമല്ല നിങ്ങൾ ആദ്യമായിട്ട് വരുന്നത്. നമ്മൾ 10-60 കിലോമീറ്റർ അപ്പുറമാണ്.
ആ, എവിടുന്നാ?
ഇരിട്ടി ഇരിട്ടി.
ഇരിട്ടിയല്ലേ?
ആ അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ കണ്ട് വിശേഷം തീർന്നിട്ടില്ല, ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇനി നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഗോശാല കാണാനും അതുപോലെ ഇവിടെ വില്ലകളുണ്ട്. വില്ലേൻ്റെ അകത്ത് സെറ്റിങ്സ് എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ ഒന്നകത്ത് കയറേണ്ടി വരും. ഇതാണ് വില്ല. ഈ വില്ലകളിൽ വിസിറ്റേഴ്സിന് താമസിക്കാൻ വേണ്ടിയിട്ട് റൂം ഉണ്ട്. അപ്പോൾ റൂമിന് അപ്രോക്സിമേറ്റ് 1000 റുപ്പീസാണ് ഇവരെ ഈടാക്കുന്നത്. 1000 രൂപയ്ക്ക് ഇവിടെ വന്ന് താമസിക്കുക. അപ്പം താമസിക്കുമ്പം ഫുഡിന് വേണ്ടി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വില്ലയിൽ ഫുഡ് എത്തിച്ചു തരും. ഫുഡിൻ്റെ പൈസ നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. അപ്പോൾ അതുപോലെ വില്ല പ്രൊജക്റ്റിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ. അപ്പോൾ ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ വർക്ക് ഡെവലപ്പിംഗ് ഏരിയ. ഇതൊക്കെ പുതിയ വില്ലകൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പം എന്തായാലും നല്ല ചെറിയ കോട്ടേജുകൾ, ചെറിയൊരു സിംഗിൾ ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനും പിന്നെ എൻജോയ് ചെയ്യാനൊക്കെയുള്ള ഒരു അടിപൊളി വില്ലകളാണ് ഇവർ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം വർക്ക് പ്രോഗ്രസ്സിങ് ആണ്. അപ്പോൾ വില്ലകളൊന്നും പണി തീർന്നില്ല, അതുകൊണ്ട് നമുക്ക് വില്ലിൻ്റെ അകത്തൊന്നും കയറുന്നില്ല. അപ്പം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് നടന്നു പോവാം. അപ്പോൾ ഇത് കണ്ട ചെറിയ പിന്നെ പ്ലാവിൽ ചക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ലേ? ചെറിയ മരം എന്ന് പറഞ്ഞാൽ 1-ഓ 2 വർഷം പിന്നെ പ്രായമുള്ള ചെറിയ പ്ലാവാണ്. അതിലൊക്കെ ഇങ്ങനെ കായ്ച്ചിട്ടുണ്ട്, കായ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡ് എന്ന ചുവന്ന വരിക്ക, അത്തരത്തിലുള്ള പ്ലാവാന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഇവിടെ പിന്നെ ഇതൊക്കെ ഓപ്പൺ ആയതാണ്, ഈ വില്ലകളൊക്കെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരുപാട് വിസിറ്റേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഇൻസൈഡിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്നിട്ട് വൈകുന്നേരം സ്ഥലമൊക്കെ കണ്ട് ഭക്ഷണമൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫാമിലീസ് ഉണ്ട്. അതുപോലെ പിന്നെ വില്ലകളിലെന്തൊക്കെ പ്രോഗ്രാമും പാട്ടും മകളൊക്കെ കേൾക്കുന്നുണ്ട്.
യോഗ, ഫിസിയോതെറാപ്പി എല്ലാം ഉണ്ട് കേട്ടോ.
പിന്നെ ആയുർവേദിക് ഫിസിയോതെറാപ്പി സെൻ്ററൊക്കെയാണ് ഈ കാണുന്നതൊക്കെ.
അങ്ങോട്ട് പോയിട്ട്.
വില്ലൻ്റെ അകത്താണ് നമുക്ക് ഫിസിയോതെറാപ്പി, യോഗ ഇതിൻ്റെയൊക്കെ ഇത് ഏരിയയാണ് ഈ കാണുന്നത്. ഇതാണ്, ഇത് ആയുർവേദിക് ഫിസിയോതെറാപ്പി സെൻ്ററാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫിസിയോതെറാപ്പിയും ഉഴിച്ചിലും പിഴിച്ചിലും പിന്നെ അതുപോലെ ആയുർവേദിക് ഹോസ്പിറ്റലും ഒക്കെ നമുക്കിവിടെ കാണാം. ഇവിടെ കിടത്തി ചികിത്സ ഉണ്ട്. അപ്പോൾ ഇവിടെ മരുന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഫിസിയോതെറാപ്പി സെൻ്ററാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് 20 ഏക്കറിൻ്റെ ഉള്ളിലല്ലേ. അപ്പോൾ നമുക്കിവിടെ വന്ന് താമസിച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ നല്ലൊരു ഫ്രഷ് മൈൻഡായിരിക്കും. കാരണം അതിൻ്റെ വിശാലമായ ഏരിയയാണ്, അതുപോലെ തുറസായ ഏരിയയാണ്. ഇവിടെ ഇവർ കൊണ്ടുവന്ന ഈ സിസ്റ്റം ഭയങ്കര സെറ്റപ്പാണ്. എൻജോയ്മെൻ്റ് ആയി കഴിഞ്ഞാലും അതുപോലെ നമുക്ക് തന്നെ ചികിത്സയ്ക്ക് വേണ്ടി കഴിഞ്ഞാലും എല്ലാത്തിനും പറ്റിയ ഒരു നല്ലൊരു ക്രിയേറ്റിവിറ്റിയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്നാ
എന്തോ ഫാമിലി ഗെറ്റ് ടുഗദർ വന്നു.
ഫാമിലി ഗെറ്റ് ടുഗദർ പ്രോഗ്രാമാ? ഇതെന്തിൻ്റെ റിസപ്ഷൻ?
ഇത് ഈ ഇതിന്റെ ബിൽഡിങ്ങിൻ റൂംസിന്റെ അല്ലോ,
റൂംസിൻ്റെ ഒക്കെ റിസപ്ഷൻ ഇതല്ലേ?
റിസോർട്ടിന്റെ.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് റിസോർട്ടിൻ്റെ ഒക്കെ റിസപ്ഷനായി കാണുന്നത്. ഓക്കെ, ഇവിടെയൊക്കെയാണ് ഒരു റൂമിന് 1000 റുപ്പീസാണ്.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പിന്നെ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ടും കോലാഹലങ്ങളൊക്കെ നമ്മൾ ഇവിടെ കേൾക്കുന്നുണ്ട്. അപ്പം ഗോശാലേൻ്റെ ഏരിയയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുമ്പോൾ ഉള്ള സ്ഥലത്തെ ഉദ്യാനമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഒരു ഫാമിലി മീറ്റ് എന്തോ നടക്കുന്നുണ്ട്. അതിൻ്റെ ബഹളത്തിലാണ് അവിടെ. അത് ഓപ്പൺ ഏരിയ ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ എൻട്രിയൊക്കെ നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന കണ്ടില്ലേ, നന്നായി എൻട്രി ഇവർ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ കാണുന്ന സ്ഥലത്താണ് പ്രോഗ്രാം നടക്കുന്നത്. ഇത് പാർക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല, ഇനിയും പറയാനും കാണാനൊക്കെ ഒത്തിരി ഉണ്ട്. നമുക്ക് മെല്ലെ ഇനി ഗോശാലയിലൊക്കെ പോയി അവിടുത്തെ പശുക്കളെയൊക്കെ ഒന്ന് കാണാം. ലേക്കും.
വാലൈക്കും സലാം വറഹമത്തുള്ള.
എന്തുണ്ട് വിശേഷം? എവിടെ നിങ്ങൾ വരുന്നേ?
അൽഹംദുലില്ലാ, നമ്മൾ തളിപ്പറമ്പെന്നാണ് വരുന്നത്.
അതല്ല, എങ്ങനെയുണ്ട് ഭോജനശാലയിലെ എക്സ്പീരിയൻസ് നിങ്ങളെ?
ഭോജനശാല നല്ല തന്നെ, ഇപ്പം നല്ല ഫുഡാണ്, കുഴപ്പമൊന്നുമില്ല, തെറ്റില്ലാത്ത ഫുഡാണ്.
അതല്ലേ, നിങ്ങളെ ഭോജിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്നിട്ട് ഫസ്റ്റ് വന്ന ഇങ്ങെടുത്താ അല്ലേ?
അതെയാ? ആ.
പേരെന്താ പറഞ്ഞേ?
ഹസൻ.
ഹസനിക്ക.
ആ ആ
ഹസനിക്ക, നമ്മളെ പിന്നെ ഭോജനശാല സൂപ്പറല്ലേ?
ആ മാഷാ മാഷാ.
ഇടയ്ക്ക് വരുത്തുണ്ടാ?
ഇല്ലിപ്പോ ഇന്ന് ആദ്യമായിട്ട് വന്നത്, ആദ്യമായിട്ട് വന്നത്.
ആദ്യമായിട്ട് വന്നല്ലേ? ആ, ഞാനും ഫസ്റ്റ് ടൈം വന്ന. ഒരു ദിവസം പോകുമ്പോയിലോട്ട് വന്നിട്ടുണ്ട്.
ആ.
ഇതാ ഇവരിക്കണ നമ്മളെ വീഡിയോയിൽ എന്തെങ്കിലും സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വരുന്നതിന്
ഞാൻ തലപ്പറമ്പ് തന്നെയാണ്.
പേര് ഉമ്മറുട്ടിക്ക.
പേര് ഉമ്മറുട്ടി. ആ,
ഉമ്മറുട്ടിക്കാൻ്റെ മുടി സൂപ്പറാ, പ്രായം തോന്നിക്കുന്നില്ല കേട്ടോ സത്യം പറയാലോ. എന്നാ പറയണ്ടേ, ഒരു ഇപ്പൊ ഞാൻ പറയാം, ഒരു നിങ്ങൾക്ക് നിങ്ങളെ
അന്നാക്കാണെ വയസ്സുണ്ട്
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
എന്നെ കണ്ടെത്ര പ്രായം തോന്നുന്നു?
നിങ്ങൾക്ക് 44.
ഒരു 42.
30, 35.
ഏ
42.
അയ്യോ.
കൈകൊടു. എന്താ എൻ്റെ ഒരു കറക്റ്റ്.
കറക്റ്റ് അല്ലേ?
ആ, പക്ഷെ സത്യം പറയാലോ, നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും ചെറുപ്പക്കാരെ മൈൻഡും എന്താ പറയണ്ടേ, അതുപോലത്തെ ആറ്റിറ്റ്യൂഡാ.
ആ ആ. അത് നമ്മൾ ചെറുപ്പം തന്നെയല്ലേ?
ഏതായാലും ഇഷ്ടപ്പെട്ട്. അല്ല, അതുപോലത്തെ ആറ്റിറ്റ്യൂഡും അതുപോലത്തെ മൈൻഡും എന്നാ പറഞ്ഞേ.
ആ, അങ്ങനെ.
നിങ്ങൾ ചെറുപ്പമല്ലെന്ന് പറഞ്ഞില്ല. ഓക്കെ, എന്നാ ചോദിച്ചാ കാണാം.
ഞങ്ങൾ ഇന്നും ചെറുപ്പന്മാരിൽ തന്നെയാണ് നടക്കുന്നത്.
അതല്ലേ?
ആ ആ അതിലിങ്ങനെ വരുന്നേ.
ആ, അതെ അതെ.
ആ
മോഹൻലാലിന്റെ ലുക്കുണ്ട് ആ മീശയിൽ നോക്കിയപ്പോ.
ആ മാഷാ അല്ലാ. ആ ആ ആ.
ഓക്കെ, എന്നാ ശരി, ഇൻഷാ അല്ലാ കാണാം. മറ്റേ ഗോശാല. അപ്പോൾ ഗോശാലൻ്റെ അകത്ത് നമുക്ക് ഒന്ന് നോക്കാം അല്ലേ? ഗോശാലയിലുള്ള കൊമ്പില്ലാത്ത പശു, ഒരു കുഞ്ഞു കിടാവുണ്ട്. ഇപ്പോൾ ഇന്നലെ പ്രസവിച്ചിട്ടുണ്ടോ. ഞാനിങ്ങനെ പാലൊക്കെ കുടിച്ചിരിക്കുകയാണ്.
ഇതാ ഇവിടുത്തെ കുള്ളം പശു, വെച്ചൂർ പശു, പിന്നെ ആന്ധ്ര പശു, കേരള പശു എന്നിവേണ്ട സകല മോഡലുണ്ട്. ഇതാ ഇത് ഒരു പശുവാണ്. കൊമ്പൗണ്ട് ഒരു കുത്ത് കിട്ടിയാൽ ആൾ പൊടിയാവും. ഇത് വേറൊരു മോഡൽ.
അത് നേരെ നിൽക്കട്ടെ, ഞാൻ കൊമ്പ് കിട്ടണമെങ്കിൽ.
ആ ഇത് വേറൊരു. ഞാൻ ഏറ്റവും സെൻട്രലോട്ട് നടക്കുന്നത്. കാരണം വെച്ചാൽ ഈ പശുവിനൊന്നും നമ്മളെ തൊടാൻ പാടില്ല, തൊടാൻ പറ്റരുത്. എന്താ നൃത്തം കാണുന്നില്ലേ? എന്താ ഇതിൻ്റെ കൊമ്പൊരു 4 കിൻറ്റലുണ്ട് അതല്ലേ?
ഇവിടെ നിന്ന് എടുത്തു, ഇവിടെ നിന്ന്.
എന്താ ഈ പശുവിനെ കണ്ട? ഇത് ഏത് നാടാ? ആന്ധ്രയാ. ഇതിൽ സിനിമയിലൊക്കെ ഉണ്ട് ഇതുപോലത്തെ പശുവിനാ. തേന്മാങ്കുമ്പത്തെന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ സിനിമയിൽ കാളയോട്ട മത്സരത്തിൽ ഇതുപോലെ എണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് കണ്ടിട്ട് നാടൻ പശുവിനെ പോലെ ഉണ്ട്. ഇത് നമ്മളെ ഇതേതായിരിക്കും പേരൊന്നും അറിയില്ല. ഏതായാലും കണ്ട സ്ഥിതിക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഇതെല്ലാം നാടനാ തോന്നുന്നു. ജേഴ്സി സിന്ധി എന്ന് പറയുന്ന ആ മോഡലിലെ പശുക്കളെ ഇത്. എന്നു വെച്ചാൽ ഇതിൻ്റെ സെൻട്രലോട്ട് നടക്കണം. ഒന്ന് കൊമ്പ് തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആള് പൊടിയാവും. ഇതാണ് ഇവിടുത്തെ ഗോശാല. ഈ ഗോശാല എന്നുള്ള പിന്നെ പാലാണ് ഇവിടുത്തെ പിന്നെ ഭോജനശാലയിലേക്ക് എടുക്കുന്നത്. അപ്പോൾ കൊള്ളാം, സംഭവമായിട്ടുണ്ട്. വൈകുന്നേരത്തെ അന്തരീക്ഷമെല്ലാം കണ്ടെങ്കിൽ ഇവിടെയാണ് ഓപ്പൺ സ്റ്റേജൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരു കുടുംബസംഗമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബസംഗമത്തിൻ്റെ പിന്നെ ബഹളങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതോ ഒരു നല്ല ഗായകൻ പാട്ടുപാടി അടുത്തയാളെ പാടാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. എന്താ അവിടെ ഡാൻസൊക്കെ തുടങ്ങി. കുടുംബസംഗമത്തിലെ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പൺ ഏരിയ ആണ്, അടിച്ച് പൊളിക്കുകയാണ് ഇവിടെ ഫാമിലി. അപ്പോൾ ഇവിടെ പാട്ട് പാടുന്നു, ഡാൻസ് കളിക്കുന്നു, കുട്ടികളൊക്കെ അടിച്ച് പൊളിക്കുകയാണ്. അപ്പോൾ എന്തായി കഴിഞ്ഞാലും നമുക്ക് ഈ കുടുംബസംഗമെല്ലാം വെക്കാൻ പറ്റിയൊരു നല്ല ആംബിയൻസുള്ള സ്ഥലം തന്നെ. കാരണം വെച്ചാൽ ഇഷ്ടംപോലെ തുറസായ സ്ഥലങ്ങളും ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Z media വേൾഡിൻ്റെ ഈ മാജിക് ബ്ലോഗ് എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
ഇവിടെ പിന്നെ കസേരക്കളിയാ, കസേരക്കളി, കസേരക്കളി കുടുംബസംഗമം, TK family കുടുംബസംഗമത്തിലെ കസേരക്കളിയാണ് ഈ കാണുന്നത്. അവർ കളിക്കുന്ന കസേരക്കളിക്ക് ജയിച്ചാക്കുള്ള സമ്മാനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ എന്തായി കഴിഞ്ഞാലും വേറെ ലെവലാണ് ഈ ഏരിയ. സുഹൃത്തുക്കളെ, Z media വേൾഡിൻ്റെ മാജിക് ബ്ലോഗാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.